നിയമസഭാ സമ്മേളനം വെള്ളിയാഴ്ച ആരംഭിക്കുമെന്ന് സ്പീക്കർ എ എൻ ഷംസീർ. ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ സമ്മേളനം തുടങ്ങും. ഫെബ്രുവരി ഏഴിനാണ് ബജറ്റ് അവതരണം. മാർച്ച് ഇരുപത്തിയെട്ടിന് സമ്മേളനം അവസാനിക്കും. ഇരുപത്തിയേഴ് ദിവസമാണ് നിയമസഭ സമ്മേളിക്കുകയെന്നും സ്പീക്കർ വ്യക്തമാക്കി.
ബഹുമാനപ്പെട്ട ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയാണ് ഈ സമ്മേളനം ആരംഭിക്കുന്നത്. ഈ സമ്മേളനത്തിന്റെ പ്രത്യേകത രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ ബജറ്റ് സഭയിൽ അവതരിപ്പിക്കുകയാണ്. ജനുവരി പതിനേഴ് മുതൽ മാർച്ച് ഇരുപത്തെട്ട് വരെയുള്ള ഈ കാലയളവിൽ ഏതാണ്ട് ഇരുപത്തിയേഴ് ദിവസമാണ് സഭ സമ്മേളിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തെ ബജറ്റ് ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് അവതരിപ്പിക്കുന്നത്.
ആർ റോഷിപാലുണ്ട് വിശദാംശങ്ങളുമായി. റോഷിപാൽ, ഇന്നലെ ഗവർണറെ സ്പീക്കർ പോയി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്തിരുന്നു. എന്തായാലും ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെ തന്നെയാകും നിയമസഭാ സമ്മേളനം തുടങ്ങുക. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ?
ആര്യ, ഈ പതിനേഴിന് തുടങ്ങുന്ന സഭാ സമ്മേളനം മാർച്ച് അവസാനം വരെ നീണ്ടു നിൽക്കും എന്നതാണ്. ഇടവേളകളുണ്ട്. ഏതാണ്ട് ജനുവരിയിൽ സമ്മേളനം ഇരുപത്തി മൂന്നിന് അവസാനിച്ചാൽ പിന്നീട് ഫെബ്രുവരിയിലാണ് തുടങ്ങുന്നത്. ഫെബ്രുവരി ആദ്യവാരം തന്നെ ഏഴിന് ബജറ്റ് അവതരിപ്പിക്കുന്നു എന്നതാണ്. ഏതാണ്ട് ഇരുപത്തിയേഴ് ദിവസം മാത്രമാണെങ്കിലും അത് മൂന്ന് മാസമായിട്ടാണ് സമ്മേളനം പൂർത്തീകരിക്കുക. പതിമൂന്നാം സഭയുടേത്. നിരവധി വിഷയങ്ങളുണ്ട്. പ്രതിപക്ഷം ഒട്ടേറെ വിഷയങ്ങൾ സഭയിലേക്ക് ഉന്നയിക്കാൻ ഉദ്ദേശിക്കുന്നു. പ്രത്യേകിച്ച് വന നിയമ ഭേദഗതിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വലിയ പ്രതിഷേധം പുറത്ത് അലയടിക്കുന്നുണ്ട്. ബില്ല് ഈ തവണ സഭയിലെത്തുന്നില്ലെങ്കിൽ പോലും അങ്ങനെ തുടങ്ങിയ സർക്കാരിനെതിരെയുള്ള ഒട്ടേറെ വിഷയങ്ങളുമായിട്ടാണ് ഈ സഭാ സമ്മേളനത്തിലേക്ക് പ്രതിപക്ഷം എത്തുക. ഏതായാലും വലിയ രീതിയിലുള്ള വാക്കുതർക്കങ്ങൾക്കും ചർച്ചകൾക്കും ഈ സഭാ സമ്മേളനം വഴിയൊരുക്കും. കാരണം ബജറ്റ് അവതരിപ്പിച്ചതിന് ശേഷമുള്ള ബജറ്റ് ചർച്ചകൾ തന്നെ അത് വലിയ വാദപ്രതിവാദങ്ങളുണ്ട്. കാരണം സാമ്പത്തിക ബുദ്ധിമുട്ട് സംസ്ഥാനം അനുഭവിക്കുന്നുണ്ട്. കഴിഞ്ഞ എല്ലാ സഭാ സമ്മേളനങ്ങളിലും ഈ സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണെന്ന് സർക്കാർ ആവർത്തിക്കുന്നുണ്ടായിരുന്നു. സമാനമായ വിശദീകരണങ്ങൾ ബജറ്റ് കഴിഞ്ഞുള്ള ചർച്ചയ്ക്ക് മറുപടിയായി ധനമന്ത്രി നൽകാനാണ് സാധ്യത.
ഓക്കെ, ആർ റോഷിപാലാണ് വിശദാംശങ്ങൾ നൽകിയത്.